രണ്ടാം ലോകമഹായുദ്ധകാലത്ത് കാണാതായ വിമാനം കടലിനടിയിൽ, രഹസ്യം ചുരുളഴിയുന്നു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ബാൾട്ടിക് സമുദ്രത്തിൽ കാണാതായ ഫിൻലാൻഡ് യാത്രാവിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ എട്ടു പതിറ്റാണ്ടിനു ശേഷം ഇരുന്നൂറ്റിമുപ്പത് അടി ആഴത്തിൽ ഗവേഷകർ കണ്ടെത്തി. അമേരിക്കയും ഫ്രാൻസും തമ്മിലുള്ള നയതന്ത്ര രേഖകളുമായി യുഎസ് നയതന്ത്രജ്ഞൻ ഹെൻറി ഡബ്ല്യു ആന്തൽ ജൂനിയർ സഞ്ചരിച്ച വിമാനത്തിന്റെ തകർച്ച ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഒൻപത് പേരുമായാണ് വിമാനം കാണാതായത്. സോവിയറ്റ് ഡിബി ത്രീ ബോംബുകൾ ഉപയോഗിച്ച് വിമാനം തകർത്തതാണെന്ന് വിവരം ലഭിച്ചെങ്കിലും സോവിയറ്റ് യൂണിയനുമായി സമാധാന സഖ്യത്തിൽ ഒപ്പിട്ടയുടനാണ് സംഭവമെന്നതിനാൽ ഫിൻലാൻഡ് ഇക്കാര്യത്തിൽ മൗനം പാലിച്ചു. എന്നാൽ വിമാനം തകർന്നുവീണയുടൻ സോവിയറ്റ് മുങ്ങിക്കപ്പൽ സമീപത്ത് വന്നെന്നും അവശിഷ്ടങ്ങളിൽ നിന്ന് പ്രധാന രേഖകളും പൊതികളും മറ്റും ശേഖരിച്ചെന്നും മീൻപിടുത്തക്കാരും ലൈറ്റ് ഹൗസ് ഓപ്പറേറ്ററും വെളിപ്പെടുത്തിയതോടെ രണ്ടാം ലോകമഹായുദ്ധ ചരിത്രത്തിൽ ഈ വിമാനദുരന്തം സംശയാസ്പദമായി നിലകൊണ്ടു. കെരി ദ്വീപിന് സമീപം യുഎസ് നേവി രണ്ടായിരത്തിയെട്ടിൽ നടത്തിയ സമുദ്രാന്തര സർവേയിൽ പോലും അവശിഷ്ടങ്ങൾ കണ്ടെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ രഹസ്യമാണ് മുങ്ങൽ വിദഗ്ധർ കണ്ടെത്തിയിരിക്കുന്നത്. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്.